ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് മുപ്പത്തഞ്ച് വയസ്സുള്ള സുപ്രിയ എന്ന് പറഞ്ഞ പെണ്ണിനെ അതിക്രൂരമായി കൊന്ന കൊലപാതകത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപതാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. ഉത്തർപ്രദേശിൽ അയോധ്യയിൽ ശ്രീരാമപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ സുപ്രിയ വർമ്മ ജീവിച്ചുകൊണ്ടിരുന്നത്. അവിടുത്തെ തന്നെ ഒരു പ്രൈവറ്റ് സ്കൂളിലാണ് സുപ്രിയ വർമ്മ ടീച്ചറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭർത്താവ് ഉമേഷ്, അതോടെ തന്നെ അമ്മായിമ്മയുടെ കൂടെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ നല്ലൊരു ആ സമയത്തുണ്ടെങ്കിൽ സുപ്രിയ ഉണ്ടെങ്കിൽ അഞ്ച് മാസം പ്രഗ്നൻറ്റും ആയിരുന്നു. അങ്ങനെ ഒരു ദിവസം ഉണ്ടെങ്കിൽ ഇതേ കണക്ക് ഭർത്താവും ഭർത്താവിൻ്റെ അമ്മയും കൂടി അടുത്തുള്ള ബാങ്കിൽ പോകാൻ വേണ്ടി തീരുമാനിക്കുകയും അങ്ങനെ സുപ്രിയ വീട്ടിൽ തനിച്ചാക്കിയിട്ടാണ് പോകുന്നത്. അങ്ങനെ ബാങ്കിൽ പോയതിന് ശേഷം തിരിച്ചു വന്നപ്പോൾ അവർ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. സുപ്രിയ അവിടെ മരണപ്പെട്ട് കിടക്കുന്ന രീതിയിലാണ് കണ്ടത്. അവിടെ മുഴുവൻ രക്തമായിരുന്നു. സുപ്രിയ ആരോ കുത്തിയതായിട്ടൊക്കെ കാണുന്നുണ്ടായിരുന്നു. അവിടെ നോക്കിയപ്പോൾ കാണാം അവരുടെ കബോർഡൊക്കെ ആരോ അടിച്ച് തകർത്ത് അകത്തിരുന്ന പൈസ അതോടെ തന്നെ സ്വർണ്ണമെല്ലാം എടുത്തുകൊണ്ട് പോയതായിട്ട് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഉടനെ തന്നെ ഉണ്ടെങ്കിൽ ഇത് പോലീസിന് വിവരം അറിയിക്കുകയാണ് ഇവർ ചെയ്തത്. അങ്ങനെ പോലീസ് അവിടെ വരികയും ചെയ്യുന്നത്. അന്നത്തെ ദിവസം തന്നെയാണ് അവിടുത്തെ സി എം ഉണ്ടെങ്കിൽ അവിടെ സന്ദർശിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത്. സോ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവം നടന്നുകൊണ്ട് തന്നെ ഇത് ഭയങ്കരമായിട്ട് വലിയൊരു കേസാകുകയും ആൾക്കാരുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് ഇവിടെ സുരക്ഷിതമില്ലെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ഒരു കേസ് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ആ സമയത്ത് പറയുകയും ചെയ്തു ഉടനെ തന്നെ ഈ കേസിന് ഒരു പരിഹാരം കണ്ടുപിടിക്കുമെന്ന് പോലീസ് പറയുകയും ചെയ്തായിരുന്നു. ആദ്യമേ ഉണ്ടെങ്കിൽ പോലീസ് ഡൗട്ട് അടിച്ചിരുന്നത് ഉമേഷിനെയാണ്. ഉമേഷ് ആയിരിക്കും എന്തെങ്കിലും ചെയ്തത്, അല്ലെങ്കിൽ ഒരു ഫാമിലി പ്രോബ്ലത്തിനെ തുടർന്നുള്ള എന്തെങ്കിലും ഒരു കാരണമാവുമെന്ന് വിചാരിച്ച് ഉമേഷിനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ആ സമയത്താണ് ഉമേഷ് പറഞ്ഞത് ഞാൻ ബാങ്കിൽ പോയിരുന്നതാണ്. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് പോലീസ് ഉണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അത് കറക്റ്റുമാണ്. ബാങ്കിലായിരുന്ന ആ സമയത്ത് ഉമേഷ് ബാങ്കിൽ തന്നെ ആയിരുന്നു. ഈ സംഭവം നടക്കുന്ന സമയത്തുണ്ടെങ്കിൽ ഉമേഷ് ആ വീട്ടിൻ്റെ പരിസരത്തോ ഒന്നുമില്ലായിരുന്നു. മൊബൈൽ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴും പ്രത്യേകിച്ച് ഒരു ഡൗട്ട് അടിക്കുന്ന രീതിയിലോ ഒന്നുമില്ല. സോ ഉമേഷ് ഉമേഷിൻ്റെ അമ്മയല്ലെന്നുള്ളൊരു തീരുമാനം അതിൽ നിന്ന് മനസ്സിലായി. പക്ഷേ വേറെ ഒരു തെളിവുകളോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ ഒരു മാസം കഴിഞ്ഞു പോവുകയാണ്. ഈ കേസും ആ സമയത്തുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് നിൽക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു. ആ സമയത്താണ് പോലീസ് ഇങ്ങനെ അന്വേഷിച്ചപ്പോഴത്തേക്ക് ഒരു കാര്യം മനസ്സിലാവുന്നത്. ഈ സുപ്രിയയുടെയൊക്കെ വീടിൻ്റെ തൊട്ടടുത്ത് കുറച്ച് ദൂരെ തന്നെ ഒരു വീട്ടിലുണ്ടെങ്കിൽ C C T V camera ഉണ്ടെന്ന് മനസ്സിലായി. അതുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വെളിയിലോട്ട് നോക്കി നിൽക്കുന്ന രീതിയിലല്ല, അവരുടെ എൻട്രൻസിൻ്റെ അവിടെയാണ് വെച്ചിരിക്കുന്നത്. അവരുടെ വീട്ടിൽ ആരെങ്കിലും വരുന്നോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ്. പക്ഷേ ആ റൂട്ടിൽ കൂടെ ആരെങ്കിലും നടന്നു പോയാൽ തന്നെ ഒറ്റ സെക്കൻഡ് രണ്ട് സെക്കൻഡിലോ കാണാൻ കഴിയുന്നതായിരിക്കും. സോ അത് നോക്കാമെന്നുള്ളൊരു തീരുമാനം അങ്ങനെ പോലീസ് എടുക്കുകയാണ്. അങ്ങനെ പോലീസ് അത് നോക്കിയപ്പോഴാണ് ഏതോ ഒരു പയ്യൻ നടന്നു പോകുന്നതായിട്ട് ശ്രദ്ധയപ്പെടുന്നത്. ആ പയ്യനുടെ ഒരു ബാഗൊക്കെ ഇട്ടാണ് നടന്നു പോകുന്നത്. ഒരു കൊക്കോ എന്ന് പറഞ്ഞ ഒരു ടീഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നത് ശ്രദ്ധയപ്പെട്ടു. മുഖം ഭയങ്കര ക്ലിയർ ഒന്നുമില്ല. അതുകൊണ്ട് അവർ തീരുമാനിക്കുകയാണ് ആ ടീഷർട്ടും അതൊക്കെ വെച്ച് തന്നെ ആളെ കണ്ടുപിടിക്കാന്നുള്ളൊരു തീരുമാനം എടുക്കുകയും ചെയ്യുന്നുണ്ട്. സോ പോലീസ് ഉണ്ടെങ്കിൽ അങ്ങനെ അവിടുത്തെ കടകളിലൊക്കെ ചോദിക്കുന്നുണ്ട്, ഈ ടീഷർട്ട് നിങ്ങൾ വിൽക്കുന്നുണ്ടോ അല്ലെങ്കിൽ ആർക്കെങ്കിലും വിറ്റോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ കടക്കാരുണ്ടെങ്കിൽ അങ്ങനത്തെ ടീഷർട്ടൊന്നും ആർക്കും വിറ്റിട്ടൊന്നുമില്ല. സോ അപ്പോഴത്തേക്ക് പോലീസിന് അതിൽ നിന്നും ഒരു തുമ്പും കിട്ടിയില്ല. ആ സമയത്താണ് ഈ സമയത്തൊക്കെ ഫ്ലിപ്കാർട്ട് ആമസോണിൽ നിന്നൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങുന്നുണ്ടായിരുന്ന ആൾക്കാർ. സോ അപ്പോഴത്തേക്ക് അതുവഴി സെർച്ച് ചെയ്ത് നോക്കാമെന്ന് നോക്കിയപ്പോഴത്തേക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇതേ കണക്ക് ഈ ടീഷർട്ട് വിൽക്കുന്നതായിട്ട് മനസ്സിലാക്കുകയും അങ്ങനെ ആ ഏരിയയിൽ നിന്ന് ആരൊക്കെ ഇത് വാങ്ങിച്ചിട്ടുണ്ടെന്ന് പോലീസ് അന്വേഷിക്കുമ്പോഴാണ് കുറച്ച് പേരുടെ ലിസ്റ്റ് കിട്ടുന്നത്. അങ്ങനെ ഒരു വീട്ടിൽ കറക്റ്റായിട്ട് ഈ ഏരിയയിലുള്ള ഒരു വീട്ടിലെ അഡ്രസ്സ് കിട്ടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ വീട്ടിൽ ചെന്ന് കതക് തുറക്കുമ്പോഴത്തേക്ക് പോലീസ് കാണുന്നത് ഒരു പതിനേഴ് വയസ്സുള്ള പയ്യനാണ് ആ വീട്ടിൽ നിൽക്കുന്നതായിട്ട് കാണുന്നത്. ആ ക്യാമറയിൽ എങ്ങനെയാണോ ആ പയ്യനെ കണ്ടത് അതുപോലെ കറക്റ്റ് ആ പയ്യൻ തന്നെയാണ്. അങ്ങനെ വീട്ടിൽ കയറി പരിശോധിച്ച് നോക്കിയപ്പോഴത്തേക്ക് ആ ടീഷർട്ടും അവിടുന്ന് കണ്ടെത്തിയതായി കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ അവനെ ഉടനെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് അങ്ങനെ കൊണ്ടുപോയി. അവൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്, നീ എന്തിനാണ് കൊന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചോദിക്കുമ്പോഴാണ് അവൻ ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് സുപ്രിയ ഉണ്ടെങ്കിൽ അവിടെ അടുത്തുള്ള ഒരു സ്കൂളിൽ തന്നെയാണ്, പ്രൈവറ്റ് സ്കൂളിൽ തന്നെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഈ ഉമേഷ് ഉണ്ടെങ്കിൽ ഒരു സർക്കാർ സ്കൂളിലാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. സോ അതുകൊണ്ട് തന്നെ ഉമേഷിന് കുറച്ച് നേരത്തെ പോകേണ്ടതായിട്ടുണ്ട്. അതും കുറച്ച് ദൂരെയാണ് ആ സ്കൂളെന്ന് പറയുന്നത്. സുപ്രിയയ്ക്കുണ്ടെങ്കിൽ തൊട്ടടുത്ത് തന്നെയാണ്. സോ എപ്പോൾ വേണമെങ്കിലും പോകാമെന്നുള്ള രീതിയാണ്. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതായപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഈ പയ്യൻ ഉണ്ടെങ്കിൽ അവിടുത്തെ ഒരു സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്, ഒമ്പതാം ക്ലാസ്സിൽ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ പബ്ജിയൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടിരിക്കുന്ന ഒരു സമയം. ആൾക്കാരുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പബ്ജി കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ പയ്യനും ഈ സുപ്രിയ എന്ന് പറഞ്ഞ ഇവരും ഉണ്ടെങ്കിൽ പബ്ജിയൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. ഇവർ അതിലൂടെയാണ് ഇവർ രണ്ടുപേരും പരിചയപ്പെടുന്നത്. അതിനുശേഷം ഇവർക്ക് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട് ഈ പയ്യനുണ്ടെങ്കിൽ അതേ ഏരിയയിൽ തന്നെ ഉള്ളതാണ്. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞ് പോവുകയാണ്. ആ സമയത്താണ് ഈ പയ്യൻ തീരുമാനിക്കുന്നുണ്ട് ഈ സുപ്രിയയുടെ വീട്ടിൽ പോയി പഠിക്കാന്നുള്ള കാര്യം, ഒരു ട്യൂഷൻ പഠിക്കാന്നുള്ള കാര്യം തീരുമാനിക്കുകയും അങ്ങനെ ചെല്ലുകയും ചെയ്യുന്നത്. ആ സമയത്തുണ്ട് ഈ സുപ്രിയ ഉണ്ടെങ്കിൽ ഒരു കാമ രീതിയിലുള്ളൊരു കാര്യമാണ് ചെയ്യുന്നത് ഈ പയ്യനോട്. സോ അങ്ങനെ കുറച്ച് ഇവർ കഴിയുമ്പോഴത്തേക്ക് ഇവർ സെക്ഷലിയൊക്കെ ഏർപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ കുറേ വർഷങ്ങൾ കഴിയുകയാണ്. ഈ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇങ്ങനെ ഇരുപത്തിരണ്ട് വരെ ഇത് തുടർന്ന് പോവുകയാണ് ചെയ്യുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ ഈ ഉമേഷ് എന്ന ആളുണ്ടെങ്കിൽ രാവിലെ തന്നെ ഉണ്ടെങ്കിൽ സ്കൂളിൽ പഠിപ്പിക്കാൻ പോകുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ സമയമാണ് ഇവർ നോക്കിയിരുന്നത്. ഈ പയ്യൻ്റെ അടുത്ത് രാവിലെ തന്നെ വീട്ടിലേക്ക് വരാൻ പറയുകയും ചെയ്യുന്നു. അങ്ങനെ വന്നതിന് ശേഷം ഇവർ ഇവർ സെക്ഷലി ഇൻവോൾവ് ആവുകയൊക്കെ ചെയ്യുന്ന എന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞ് പോവുകയും അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടാവുന്ന സമയത്താണ് ഇവൾ ഗർഭിണിയാവുന്നത്. അത് ഈ പയ്യൻ്റെ കുഞ്ഞ് തന്നെയാണ് ഈ വയറ്റിലുണ്ടായിരുന്നതും. സോ അങ്ങനെ ആ സമയത്തുണ്ട് ഈ പയ്യൻ പറയുന്നുണ്ട് എനിക്കിത് വേണ്ട, നമുക്കിതിനെ അബോർട്ട് ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സുപ്രിയ ഉണ്ടെങ്കിൽ അതിനൊന്നും സമ്മതിക്കുന്നൊന്നുമില്ലായിരുന്നു. അവൻ മാക്സിമം ഉണ്ടെങ്കിൽ പറഞ്ഞു നോക്കി, എനിക്കിത് പറ്റത്തില്ല, നമുക്കിത് ചെയ്താൽ ശരിയാവത്തില്ല എന്നുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു നോക്കി. പക്ഷേ സുപ്രിയ പറയുന്നു അതൊന്നും പറ്റത്തില്ല, നീ എന്തായാലും ശരി എന്റെ കൂടെ ഇങ്ങനെ തന്നെ നിന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് അവനെ ബ്ലാക്ക് മെയിൽ ചെയ്യുകയാണ്. നീ ഇത് സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നിൻ്റെ അച്ഛൻ്റെ അടുത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞ് പേടിപ്പിക്കുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ തന്നെ അവന് ഭയങ്കരമായിട്ട് പേടിയായി. ഞാൻ കാരണം എൻ്റെ കുടുംബം ഇതേ കണക്ക് വയ്യാതാവും അല്ലെങ്കിൽ പ്രശ്നത്തിലാവും എന്നുള്ളൊരു പേടി അവർക്ക് അവന് ഭയങ്കരമായിട്ട് തുടരുകയും ചെയ്തു. പിന്നെ ഈ സുപ്രിയ പറഞ്ഞ കാര്യം, നീ ഇതേ കണക്ക് സെക്ഷലി പിന്നെ ഇൻവോൾവ് ആയില്ലെങ്കിൽ ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറയുകയാണ്, വീട്ടിൽ ചെന്ന് നിൻ്റെ അടുത്ത് വീട്ടിൽ ചെന്ന് പറയുകയെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഇത് കുറേ നാൾ കഴിഞ്ഞ് പോവുകയാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് ഞാൻ പറഞ്ഞ ഇൻട്രോയിൽ നടന്ന സംഭവങ്ങളൊക്കെ ആവുന്നത്. ഇതേ കണക്ക് ഉമേഷ് ഉമേഷിൻ്റെ അമ്മയുണ്ടെങ്കിൽ പോകാൻ ബാങ്കിലോട്ട് പോകുന്ന സമയത്ത് ഇതേ കണക്ക് പിന്നെ അവനെ വിളിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ പക്ഷേ അവന് ഇത് കാര്യം നേരത്തെ അറിയായിരുന്നു ഇവനെ വിളിക്കുമെന്നുള്ള കാര്യം. സോ അതുകൊണ്ട് തന്നെ അവനുണ്ടെങ്കിൽ ബാഗിനകത്ത് കത്തിയൊക്കെ വെച്ച് റെഡിയാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വീട്ടിൽ വരികയും ഇവർ തമ്മിൽ പിന്നെ അടിയാവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അവളടുത്ത് പറയുന്നുണ്ട് നമുക്ക് ഈ കുഞ്ഞിനെ വേണ്ടെന്ന്. പക്ഷെ അവൾ സമ്മതിക്കുന്നില്ല. പിന്നെ അവനെ ബ്ലാക്ക് മെയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ആ സമയത്തുണ്ടെങ്കിൽ അവന് വേറെ എന്ത് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ല. പെട്ടെന്ന് തന്നെ അവന് ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ കയ്യിൽ നിന്ന് കത്തിയെടുത്ത് അവളെ ഭയങ്കരമായിട്ട് കുത്തുകയാണ്. ഇരുപത്തിയേഴ് തവണ ഭയങ്കരമായിട്ട് കുത്തി കൊല്ലുകയും ചെയ്യുന്നു. ആദ്യമേ കുത്തിയത് അവളെ വയറ്റിൽ തന്നെയാണ്. അങ്ങനെ കുത്തി കൊന്നതിന് ശേഷം കൂടി ഇതൊരു മോഷണമുള്ള രീതിയിലാക്കണമെന്നുള്ള രീതിയിൽ തന്നെ ആദ്യമേ ഉണ്ടെങ്കിൽ അവിടുത്തെ കബോർഡിൽ നിന്ന് പൈസയും സ്വർണ്ണമൊക്കെ എടുത്തുകൊണ്ട് അവൻ അവിടുന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തെന്ന് പറഞ്ഞാലും ശരി, പോലീസ് ഉണ്ടെങ്കിൽ അവനെ കണ്ടുപിടിച്ച് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതിലെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ ആരെ ഓർത്താണ് പരിതപിക്കേണ്ടതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മരിച്ചുപോയ പെണ്ണിനെ കുറിച്ചാണ് അതോ ഈ പയ്യനെ പറ്റിയാന്നുള്ളൊരു കാര്യം അറിയത്തില്ല. ഒരു സമയത്ത് ചെയ്യുന്ന തെറ്റിൽ നിന്നാണ് ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടായിരിക്കുന്നതെന്ന് പറയാൻ സാധിക്കുന്നതാണ്. സോ നിങ്ങൾ എന്ത് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് ആലോചിച്ചും കണ്ടുമൊക്കെ മാത്രമേ എന്ത് ചെയ്യാൻ വേണ്ടി നിൽക്കുക. നിങ്ങൾ ഈ സ്റ്റോറിയെ പറ്റി എന്തുവാണ് വിചാരിക്കുന്നത്? കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലും ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank you.